പാർട്ടിക്കകത്ത് അസ്വാരസ്യങ്ങളൊന്നുമില്ല, സി പി I എമ്മിന്റെ തിരക്കഥയിൽ വീണു പോകരുതെന്ന് Ramesh Chennithala. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന് ഇനി ഒരു ഊഴം കൂടി കൊടുക്കില്ല. ജനങ്ങൾ മടുത്തിരിക്കുന്നു. ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ പുറത്താക്കാൻ. കാരണം ഇതുപോലെ അഴിമതിയും കൊള്ളയും നടത്തുന്ന ഒരു ഗവൺമെൻറ്റില്ല. തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ വഴിയെ നടക്കുമ്പോൾ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും മാത്രം നിയമനം കൊടുക്കുന്ന ഒരു സർക്കാരിനെ കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. സ്വജനപക്ഷപാതത്തിൻ്റെയും അഴിമതിയുടെയും ആൾരൂപമായി കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഭരണമാറ്റം അനിവാര്യമാണ് എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ട്.
കോൺഗ്രസിൽ പുനഃസംഘടനയ്ക്ക് ശേഷം പലയിടത്തുനിന്നും അസംതൃപ്തികൾ വരുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ്
ഒരസംതൃപ്തിയില്ല. ഇതൊക്കെ മാധ്യമങ്ങൾക്ക് വേറെ വാർത്തകളില്ലാത്തത് കൊണ്ട് ഉണ്ടാക്കുന്ന മാത്രമാണ്. ഒരസംതൃപ്തി ആർക്കുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാ ഉണ്ട് എന്നുള്ള ധാരണ വരുത്താനുള്ള ശ്രമം ശരിയല്ല.
പുതിയ നേതൃത്വം ഡൽഹിയിൽ പോയിരുന്നു. ആ സമയത്ത് കെ സുധാകരനോ അല്ലെങ്കിൽ കെ മുരളീധരനോ.
ചില ആളുകൾക്ക് കഴിഞ്ഞ കഴിഞ്ഞ യോഗത്തിലും ചില ആളുകൾക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അവരുടെ അസംതൃപ്തിയൊന്നുമല്ല, അത് തെറ്റാണ്. അപ്പോൾ അത് അങ്ങനെയൊരു വാർത്തയുണ്ടാക്കുന്നത് ശരിയല്ല. പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പുതിയ നേതൃത്വം വന്ന ശേഷം എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല, കഴിഞ്ഞ രാഹുൽ ഗാന്ധി വിളിച്ച യോഗത്തിന് ശേഷം കേരളത്തിലെ പാർട്ടിക്കകത്ത് പറയത്തക്ക ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇത് ബോധപൂർവമായ ഒരു സി പി എമ്മിൻ്റെ തിരക്കഥ ആണ്. നിങ്ങളതിൽ വീണു പോകരുത് എന്ന് എനിക്ക് പറയാനുണ്ട്.
മുതിർന്ന നേതാവെന്ന നിലയിൽ ഇത്തരം ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ തീർക്കാൻ താങ്കൾ
അങ്ങനെ അസ്വാരസ്യങ്ങളില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തീർക്കും. പക്ഷെ അത്തരത്തിൽ യാതൊരു അസ്വാരസ്യവും പൊതുവായി ഇല്ല എന്നുള്ളതാണ് സത്യം.
News desk Magnavision. തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ച ബി ജെ പി മന്ത്രി ഒരു നിമിഷം പോലും പദവിയിൽ തുടരാൻ അർഹനല്ല എന്ന് Shafi Parambil M P.
B J P അവരുടെ തനിനിറം കാണിക്കുകയാണ് ചെയ്തത്. രാജ്യത്തിൻ്റെ അഭിമാനമായി രാജ്യം നേരിട്ടൊരു വലിയ വെല്ലുവിളിയിൽ നമ്മളെടുത്ത ഓരോ നടപടികളും അഭിമാനത്തോടെ രാജ്യത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ച് ആ ഫാമിലിയെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്, ഒരുപാട് സർവീസ് രാജ്യത്തിന് നൽകിയിട്ടുള്ളൊരു ഫാമിലിയാണ്. അവരെ പോലും മതം ചകഞ്ഞ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തയ്യാറാവാന്ന് പറയുമ്പോൾ ബി ജെ പി അവരുടെ തനിനിറം കാണിക്കുക. ഈ തീവ്രവാദത്തെ നമ്മൾ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചതും പരാജയപ്പെടുത്തിയതും പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങൾക്കും നേതൃത്വം നൽകിയതും രാജ്യം ഒറ്റക്കെട്ടായിട്ടാണ്. തീവ്രവാദികൾ ആഗ്രഹിച്ചത് ഈ ആ ഇൻസിഡൻറ്റിലൂടെ അവരെ ജീവനെടുക്കാൻ മാത്രമല്ല, നാടിൻ്റെ ഐക്യം കൂടെ കവരണമെന്നാണ് അവരാഗ്രഹിച്ചത്. അതിന് വിട്ടുകൊടുക്കാതെ ആ കൊല്ലപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ പോലും ധീരരായി ഇതൊരു പ്രദേശത്തെ ജനങ്ങളെയോ ജാതിയോ മതമോ വേർതിരിച്ച് കാണരുത് എന്നുള്ള സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നിടത്താണ് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റൊരു മന്ത്രി ഈ നാടിൻ്റെ പിന്നെ ആർമിയുടെ ഭാഗമായി സേവനമനുഷ്ഠിക്കുന്ന ഒരാളുടെ കുടുംബത്തെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിക്കുന്നത്, ഒരു നിമിഷം പോലും ആ പദവിയിൽ തുടരാൻ അവരാഗ്രഹം പിന്നെ അർഹരല്ല. അയാൾ ഒരു നിമിഷം പോലും ആ പദവി ബി ജെ പി അയാളെ പുറത്താക്കാൻ തയ്യാറാവണം. ഇത് അവരുടെ തനിനിറം കാണിക്കുക ചെയ്തത്. ഇപ്പം പിന്നെ മൂടി വെച്ച് എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും ഐക്യം പറയാൻ ശ്രമിച്ചാലും ഉള്ളിൽ ഇത് തന്നെയാണ് എന്നുള്ളതാണ് പറയാൻ ശ്രമിച്ചത്. ഒരിക്കലും രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിച്ച ശേഷം ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യ രാജ്യം അഭിമാനത്തോടെ തലയുയർത്തി നിന്നാണ് ആ രണ്ട് സഹോദരിമാർ. പിന്നെ നമ്മുടെ പിന്നെ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന പിന്നെ വെല്ലുവിളികൾ നമ്മൾ കണ്ടതല്ലേ? എത്ര ക്രൂരമായിരുന്നു വേട്ടയാടലുണ്ടായിരുന്നത്. ഗവൺമെൻറ്റുകളുടെ തീരുമാനത്തെ പത്രസമ്മേളനം നടത്തി ഡിക്ലെയർ ചെയ്യാൻ ഗവൺമെൻറ് ചുമതലപ്പെടുത്തി ആ കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മകളെ, ഭാര്യ ഉൾപ്പെടെയുള്ള സൈബർ ലിഞ്ചിങ്ങിന് ഇരയാക്കുന്ന നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ അത് അതൊന്നും രാജ്യസ്നേഹമല്ല.
അല്ല, ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് ട്രംപ് പറഞ്ഞതിന് ശേഷമാണ് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത് തന്നെ അറിയുന്നത്.
എത്ര
ട്രംപ് വീണ്ടും ആവർത്തിക്കുകയാണ് ഈ വ്യാപാരം ആ, നിർത്തും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇതുവരെ ഒരു മ- മന്ത്രിതലത്തിലൊരു മറുപടി ഉണ്ടായിട്ടില്ല.
അല്ല, എല്ലാ കാലത്തും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കശ്മീർ പ്രശ്നം യു എസ് പോയിട്ട് യു എൻ പോലും ഒരു തരത്തിലുള്ള മൂന്നാം കക്ഷിയുടെ ഇടപെടലുകൾ പിന്നെ ഇന്ത്യ ഇതുവരെ നടത്തിയിട്ടില്ല. മാറി മാറി വരുന്ന ഒരു ഗവൺമെൻറ്റും അത് നടത്തിയിട്ടില്ല. അതിന് മറിച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസ്താവനകളുടെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പ്രതികരിക്കണം, ഗവൺമെൻറ് പ്രതികരിക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കോൺഗ്രസ് ഒരു ആരോപണം ഉന്നയിക്കുക, ഒരു ആക്ഷേപം ഉന്നയിക്കുകയല്ല, അതിൻ്റെ റിയാലിറ്റി ഫാക്റ്റ് എന്താണ് എന്നുള്ളത് രാജ്യത്തിന് അറിയണം എന്നുള്ളതേ കോൺഗ്രസ് പറയുന്നുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ ദേശീയ നേതൃത്വം അതിനെ സംബന്ധിച്ച് പറയും.
ലീഡർഷിപ്പുമായിട്ടുള്ള ചർച്ച
അത് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നു.
K P K P C C
തദ്ദേശ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് താഴേക്കുള്ള ഒരു മോഡസ്
K P C C president പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഒരു വരി ഇപ്പം ആഡ് ചെയ്യാനും ഇല്ല, കുറക്കാനും ഇല്ല. അദ്ദേഹം കൃത്യമായി ഇപ്പം പറഞ്ഞോളൂ.
അല്ല, എങ്ങനെ താഴെത്തട്ടിലേക്കുള്ള
അല്ല, അത് പറഞ്ഞു, കെ പി സി പ്രസിഡന്റ് പറഞ്ഞു. സംഘടനാപരമായി തന്നെ എല്ലാ ഇനീഷ്യേറ്റീവ്സിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ.
News desk Magnavision. ഒന്നിനും തിരക്കില്ല, ആദ്യമേ നിങ്ങളോട് പറഞ്ഞതല്ല ചർച്ച, എന്തായാലും നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
ഞങ്ങൾ പ്രിയപ്പെട്ട രാഹുൽജിയുമായി രാവിലെ ഒരു വട്ടം കൂടി സംസാരിച്ചു. അദ്ദേഹം കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിലും അണികളിലും ബഹുജനങ്ങളിലും ലഭിച്ച വലിയ സ്വീകാര്യതയിൽ അദ്ദേഹം സന്തുഷ്ടനാണ്. ആ സന്തുഷ്ടി അറിയിച്ചു. ശക്തമായ പ്രവർത്തന പരിപാടികൾക്കെല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള ശക്തി അദ്ദേഹം ഞങ്ങൾക്ക് നൽകി. ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള ഊർജം ലഭിച്ചു. വളരെ സന്തുഷ്ടരായിട്ട് ഞങ്ങൾ കേരളത്തിലേക്ക് മടങ്ങുകയാണ്.
മടങ്ങിയാൽ ഉടൻ
ഉടനില്ല, ഒന്നിനും തിരക്കില്ല.
അല്ല, ഇന്നലെ പുനഃസംഘടന എന്തെങ്കിലും ചർച്ച ചെയ്തു?
ഇല്ല, ഒന്നിനും തിരക്കില്ല, ഒന്നിനും ആവശ്യമായ അതൊക്കെ അതിൻ്റെ ഘട്ടങ്ങളിൽ, സംഘടനാപരമായ കാര്യങ്ങൾ അതിൻ്റെ ഘട്ടത്തിൽ.
അല്ല സാർ, അതല്ല ചോദിച്ചേ, നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റെപ്പ്.
ആദ്യമേ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടല്ല ചർച്ച. We will discuss.
അല്ല, ഇന്നലെ എന്തെങ്കിലും ചർച്ച നടന്നിരുന്നോ അങ്ങനെ?
ഇന്നലെ ചർച്ചയായിരുന്നു ഡി സി സി.
ഇല്ലില്ല, അത്ര കാര്യമില്ല. സംഘടനയെ ശാക്തീകരണം, അതാണ് strengthening the party, that is more important.
ഇനി അല്ല, ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഈ സ്ട്രെങ്തനിങ് ഉണ്ടാവും?
ആ ഓഫ് കോഴ്സ് ആവശ്യമായ ആവശ്യമായ ശാക്തീകരണം ആവശ്യമായ സമയത്ത്, തക്ക സമയത്ത്,
ആ, ഉണ്ടാവും. ത- അല്ല സാർ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശാക്തീകരണം നടത്തും ആവശ്യമായ ലെവൽ ആവശ്യമാകുമെന്നുള്ള
ആവശ്യമായ ആവശ്യമായത് ആവശ്യമായത് എൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. We will discuss and decide.
ഈ രാഷ്ട്രീയ രാഷ്ട്രീയകാര്യ സമിതിയിലൊക്കെ എന്തെങ്കിലും മാറ്റം?
അത് ആലോചിച്ചിട്ടില്ല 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 അത് റീസെൻ്റ്ലി ഫോംഡ് അല്ലേ, that will be continue,
രാഷ്ട്രീയ സമിതി തുടരും.
തുടരും. റീസെൻ്റ്ലി ഫോംഡ്.
പിന്നെ ഇപ്പൊ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, അപ്പൊ അതൊക്കെ
അതൊക്കെ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല, നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല ആ കാര്യത്തിൽ, നിങ്ങളുമായിട്ട് ആലോചിക്കുന്നില്ല.
അല്ല സാർ, അതായത് ഇനി ഒരു ഒരു പതിവ് രീതിക്ക് നിന്ന് വ്യത്യസ്തമായിരിക്കും നമ്മുടെ ശൈലി എന്നല്ലേ ചോദിച്ചത്?
അല്ലല്ല, വലിയ വ്യത്യാസമൊന്നുമില്ല.
അല്ല, അങ്ങനല്ല ചോദിച്ചത്.
ഞങ്ങൾ കോൺഗ്രസ്സിൽ കുറേ നാളായല്ലോ ഞങ്ങളെല്ലാവരും, എല്ലാവരുടെയും ശൈലിക്കൊന്നും വലിയ മാറ്റമൊന്നുമില്ല.
അല്ല, ലീഡർഷിപ്പ് ശൈലിയല്ല ചോദിച്ചത്, ഈ പുനഃസംഘടനയുടെ ശൈലി പരാതിക്കിടയില്ലാത്ത വിധം ഏത്
ആ അത് ഇപ്പോഴും നമുക്ക് വന്നിട്ടുള്ളത് പരാതിക്കിടയില്ലാത്തവണ്ണം തന്നെ ഈ പുതിയ ഈ നീക്കത്തിന് പിന്തുണ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. ഇതിൻ്റെ ഇതേ രീതിയിലുള്ളൊരു ശൈലി തുടരും.
ഇന്നലെ ഈ ചെറിയാൻ ഫിലിപ്പെ ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഥിരം മുഖങ്ങളെയൊക്കെ ഒഴിവാക്കണം.
ഞാൻ കണ്ടില്ല. I am not commenting at all.
News desk Magnavision. സമൂഹ മാധ്യമം വഴി ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ സംവിധായകനായ അഖിൽ മാരാർക്കെതിരെ കേസ്. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര നൽകിയ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അഖിൽ മാരാർ സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലെ ഉള്ളടക്കത്തിൽ രാജ്യവിരുദ്ധ പരാമർശങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ബി ജെ പി നേതാവിന്റെ പരാതി. യുദ്ധം അവസാനിപ്പിക്കണമെന്നതിന് യാതൊരു തർക്കവും വേണ്ട, എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത് എന്ന് അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. യുക്രൈൻ പോലൊരു രാജ്യം പോലും അമേരിക്ക പറഞ്ഞത് കേട്ടിട്ടില്ല. ഇവിടെ ഇപ്പോഴും സായിപ്പിന്റെ ഓശാന കേട്ട് ജീവിക്കുന്ന ഭരണാധികാരിയായി പോയി. മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ നിന്നെയൊക്കെ തീർത്തു കളയും എന്ന ആ ഭീഷണിയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയണമെന്നും അഖിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. News desk Magnavision.